നന്ദി, നമസ്കാരം.
കഴിഞ്ഞ ദിവസം അമ്മുക്കുട്ടിന്റെ കിഡ്സ് ഫെസ്റ്റ് ആയിരുന്നു. ഓള് പെർഫോം ചെയ്യുമ്പോൾ അത് ഓളല്ലല്ലോ ഞാനായിരുന്നല്ലോ എന്ന് തോന്നി. സമയം ഓടല്ല, പറക്കാന്നാ തോന്നണേ. ഇടയ്ക്ക് ഇവളെ കാണുമ്പോൾ എനിക്കെന്നെ തോന്നും, കർത്താവേ ഇതിന്റെ വയറ്റിന്ന് വന്നാണല്ലോ എന്ന്. പക്ഷേ ഈ ഒരു ദിവസം ഭയങ്കര റിയലൈസേഷൻ ആയിരുന്നു എനിക്ക്. പപ്പയമ്മ എന്നെ കൊണ്ടുനടന്ന പോലെ ഇതിപ്പോ ഓളും സ്റ്റേജിലൊക്കെ കയറാനായി. അന്ന് അവരെടുത്തിട്ടുള്ള എഫേർട്ടും ടെൻഷനൊക്കെ എത്രയായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്കൊക്കെ സ്റ്റേജ് കണ്ട പേടിയായിരുന്നു. പക്ഷെ ഇപ്പെണ്ണിന് ഒരു പേടിയില്ല കേട്ടോ. ചാൾസ് ശോഭരാജിന് പോലും കാണൂല ഇത്രയ്ക്ക് ധൈര്യം.
അമ്മ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയാം.
അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മ ഒന്നും പറഞ്ഞു തരണ്ട, ഒക്കെ അറിയാന്നുള്ള ഭാവമാണ്. ഓൾക്ക് അറിയില്ല തന്നെ. ഒരു നാലഞ്ച് വർഷം വണ്ടൂർ സബിൽ ആറ് ഐറ്റത്തിനും ഫസ്റ്റ് വാങ്ങി കലാതിലകായ ഒരു കാലമുണ്ടായിരുന്നു. ലളിതഗാനം, മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, മോണാക്ട്, മലയാളം പദ്യം, ഉറുദു പദ്യം വരെ ഇവിടെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. എന്നിട്ടാ എന്നോടാണ് ഓളുടെ ഫീലിംഗ് പുച്ചെന്ന് പറഞ്ഞ് നടക്കണേ.